വൈറ്റ് ഒന്ന് ഓപ്പൺ ചെയ്താൽ ജസ്റ്റ് ഞാൻ ബ്ലാക്ക് ഒന്ന് ഓപ്പൺ ചെയ്യാം, കുഴപ്പമൊന്നുമില്ലല്ലോ. ഹായ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. അപ്പോൾ ചങ്കള, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതേ ഒരു കിടിലൻ വേണ്ടോ, ഇതാണ് ഐറ്റം കണ്ടില്ല മക്കളെ. പെജേറോൻ്റെ രണ്ട് കളറിലാട്ടോ, ഒന്ന് ബ്ലാക്ക് ഒന്ന് വൈറ്റ്, ഓഫ് വൈറ്റ്. ഇത് one is to thirty two മോഡലൊരു diecast model വണ്ടികളാണ്, പുതിയ കളക്ഷൻ വന്നതാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ, സെറ്റല്ലേ? ചങ്കള, ഇത് അൺബോക്സ് ചെയ്യാൻ മറ്റാരുമല്ല, നമ്മൾ അർഷാദാണ്. അർഷാദ് ഇവിടെ അവിടെ ഉണ്ട്. ആ അതാ മുതലുണ്ട് അവിടെ, നമുക്ക് പോയി നോക്കാം. അർഷാദേ, നമ്മളെ പുതിയൊരു സ്റ്റോക്ക് വന്നാണ്, ഇത് കണ്ടോ? ഏ എന്തതിനെ കുറിച്ചുള്ള അഭിപ്രായം?
നല്ല അഭിപ്രായം.
എന്തൊക്കെ പറയണ, അവനക്കൊന്നും പറയാൻ കിട്ടില്ല. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ? ഏ അതിന് ഓക്കെ അല്ലേ?
ഓക്കെ,
ആ അപ്പോൾ നമ്മളെ ഹർഷാദ് ഇന്ന് കൈമാറി. അതിലേതാ നമുക്ക് അൺബോക്സ് ചെയ്യാൻ നല്ലത്? ഏതിലൊന്ന് ചെയ്യാം, വൈറ്റ് ചെയ്യാം അല്ലേ?
വൈറ്റ് എടുത്ത
അപ്പോൾ വൈറ്റും ബ്ലാക്കും ഉണ്ട്, നമ്മൾ ചെയ്യുന്നത് വൈറ്റാണ്. ഇതാണ് മുതലിട്ടോ. അപ്പോൾ നമ്മളെ ഹർഷാദ് ഭായി ആണ് ഇത് അൺബോക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് ഉണ്ട്, അതേമാതിരി വൈറ്റും ഉണ്ട് അല്ലേ? ഹർഷാദ് ഏതാ വൈറ്റ് അല്ല അൺബോക്സ് ചെയ്യേണ്ടത്?
വൈറ്റ്
ഓക്കെ, അപ്പോൾ വൈറ്റ് ഒന്ന് ഓപ്പൺ ചെയ്താൽ ജസ്റ്റ് ഞാൻ ബ്ലാക്ക് ഒന്ന് ഓപ്പൺ ചെയ്യാം, കുഴപ്പമൊന്നുമില്ലല്ലോ. ബൈ ചെയ്തോ, ഞാനും ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് വന്ന മോഡൽ പറഞ്ഞു കഴിഞ്ഞാൽ പെജോറിൻ്റെ വന്നിട്ടുണ്ട്, പിന്നെ മറ്റേ എന്താ ലാൻഡ് ക്രൂയിസറിൻ്റെ അല്ലേ? ലാൻഡ് ക്രൂയിസറിൻ്റെ ഏറ്റവും പുതിയ മോഡൽ വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഐറ്റം. ലോക്കഡാണെന്ന് തോന്നുന്നു അല്ലേ? ആ ഇതാ ഇതാണ് മുതൽ. ഇത് മാറ്റി വെച്ചു. നമ്മൾ ശരിക്കും അൺബോക്സ് ചെയ്യുന്നത് വൈറ്റ് മാത്രമല്ല കേട്ടോ, അതിൻ്റെ ഡീറ്റെയിലിംഗ് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടേ. സംഭവം ഒരു രക്ഷയില്ല, ഫുൾ ബ്ലാക്ക്. അപ്പോൾ അങ്ങനെ നമ്മളിത് അൺബോക്സ് ചെയ്തിരിക്കുകയാണ് അല്ലേ? എന്താ അർഷാദ് ഇതിനെക്കുറിച്ച് നിനക്ക് എന്താ അഭിപ്രായം? ഇതിങ്ങനെ കാണുമ്പോൾ നിനക്ക് എന്താ ഒരു ഫീൽ വരുന്നത്? ഏ പറയടാ, ഗൈസിനോട് പറയേ, പറയടാ.
നല്ല നല്ല വണ്ടി.
സെറ്റല്ല വണ്ടി, അവനാണ്ട് സെറ്റായി വരണുള്ളൂ. അടുത്ത രണ്ട് വീഡിയോ കൂടി കഴിഞ്ഞാൽ ഓൻ എന്നാട്ടിക്ക് ഉഷാറാവും. അപ്പോൾ ചങ്കള, ഇതാണ് വണ്ടി കേട്ടോ. സംഭവം നമ്മൾ ബോക്സിൽ കാണുമ്പോഴല്ല, ഒരു രക്ഷയില്ലാത്തൊരു വണ്ടി തന്നെയാണ് പജേറോൻ്റെ ഈ ഒരു മോഡൽ. ഇത് ഫുള്ള് സീൽഡാണ്, അതിൻ്റെ ഒരു റബ്ബർ കോട്ടിങ് ഉണ്ട്. അത് കാരണം നമുക്കത് അത് ഒന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റുമോ?
ഓടിക്കാനൊന്നും പറ്റില്ല, ഫുള്ള് പാക്ക് ചെയ്യാൻ.
ഓപ്പൺ ചെയ്യാൻ പറ്റുമോ അത്?
ഇതൊക്കെ എടുക്കാം.
ആ ഓക്കെ ഓക്കെ, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെ സിലിക് സിലിക്കോണിൻ്റെ റബ്ബറിങ് അതിൻ്റെ മുകളിൽ വരുന്നത്. അത്രയും പെർഫെക്റ്റായിട്ടാണ് അവരത് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ഡീറ്റെയിലിംഗ് ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഹർഷാദ് അത് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ അഴിക്ക് കഴിഞ്ഞല്ലേ. അപ്പോൾ പജേറോൻ്റെ ഫാൻസുകാരൊന്ന് ലൈക്ക് അടിക്കുക, ചാനൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഏ നിങ്ങളെ ഫ്രണ്ട്സ് ആർക്കെങ്കിലും പജേറോ ഭയങ്കര ഇഷ്ടമാണെന്ന് വെച്ചെങ്കിൽ അവർക്ക് വീഡിയോ ഷെയർ ചെയ്യുക. ഓ one is to thirty two മോഡലാണ് ഇത് വരുന്നത്. കണ്ടോ, നല്ല പുള്ളിങ്ങാണ് വണ്ടി വരുന്നത്. ഇനി അതിൻ്റെ ഡീറ്റെയിലിംഗ് നമുക്കൊന്ന് കാണാം. അർഷാദ് ഭായ് ഒന്ന് ഡോറൊന്ന് ഓപ്പൺ ചെയ്യൂ. അയ്യോ, ആ അങ്ങനെ വരുന്നത് കേട്ടോ. അതിൻ്റെ വീലിങ്ങനെ കറങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണല്ലേ ബാക്ക് വീല്. സംഭവം രക്ഷയില്ല. അതിൻ്റെ ലൈറ്റ് വരുന്നത് എങ്ങനെയാണ്, രണ്ട് ചെറിയ ഹെഡ് ലൈറ്റ്. അയ്യോ, ബാക്ക് ഒന്ന് കാണിച്ചേ. ആ അതാണ് എൻ്റെ ബാക്ക്. അത്രയും പവറാട്ടോ ഇതിൻ്റെ ബാക്ക് വീലിങ്ങനെ ഇറങ്ങാനല്ലേ കാണിച്ചാലേ.
ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി നമുക്ക് അതിനെ ഡോറൊന്ന് ഓപ്പൺ ചെയ്യാം. സൈഡ് ഡോറൊന്ന് ഓപ്പൺ ചെയ്താൽ പോവാണ്. ആ ഇവ ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. വണ്ടി ഇങ്ങനെ സ്റ്റാർട്ടാവും
വരോ വരേ
കണ്ടോ അല്ലേ? ഓക്കെ അല്ലേ?
അടിപൊളി.
ആ അപ്പോൾ ഇനി നമ്മൾ അടുത്ത ഡോർ ഓപ്പൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ അടുത്ത ഡോറ് ആ ഓപ്പൺ ചെയ്താൽ ആ സെറ്റ്. അതിന് ലൈറ്റിംഗ് ഇല്ല അല്ലേ?
വരും വരും.
വരും അല്ലേ? അങ്ങനെ നാല് ഡോറ് ഇതിൻ്റെ ഓപ്പൺ ചെയ്യുക. ബാക്ക് ഡോറ് നാല് ബാക്ക് ഡോർ ഓപ്പൺ ചെയ്ത് ഇനി ഡിക്കി എങ്ങനെ?
ഓക്കെ ഓക്കെ. ആ ഡിക്ക് ഓപ്പൺ ചെയ്യാം.
ഓക്കെ ഓക്കെ സെറ്റാണ്. അയവാ, സംഭവം രക്ഷയില്ല കേട്ടോ. ഇതാണ് ഐറ്റം. അതിൻ്റെ നമുക്ക് അകത്തൊന്ന് നോക്കാം എന്തൊക്കെയുള്ള സീറ്റിങ് കാര്യങ്ങൾ.
മേലെ സൺറൂഫ് ഉണ്ട്.
സൺപ്രൂഫും ഉണ്ട് അല്ലേ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ പക്ക ഡീറ്റെയിലിംഗ് ആണ് വണ്ടി, പക്ക ഡീറ്റെയിലിംഗ് ആണ്. ഓക്കെ,
ബോണറ്റ് ഓപ്പൺ ചെയ്യാൻ.
ആ ബോണറ്റും അല്ലേ? അയവാ. അപ്പോൾ ചങ്കള എങ്ങനെയാണ് വണ്ടി വരുന്നത്? ബോണറ്റ്, ഡോറ്, നാല് ഡോറ്, നമുക്ക് ബാക്കിൽ ഡിക്കി എല്ലാം ഓപ്പൺ ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ diecast one is to thirty two model white Pajero എന്ന് തന്നെ പറയാം. ഒരു കിടിലൻ വണ്ടിയാണ്. അപ്പോൾ സീറ്റിങ് ഒക്കെ പൊളി തന്നെയാണ്.
സീറ്റിങ് നോക്ക്, സീറ്റിങ്.
അത് ഫുൾ ബ്ലാക്ക് ആയ കാരണേ ഇതിലങ്ങോട്ട് കറക്റ്റ് അങ്ങോട്ട് ക്ലച്ച് പിടിക്കണില്ല ഫോ ക്യാമറയിൽ. കണ്ടോ, ഇതാണ് അതിൻ്റെ സീറ്റിങ്ങും കാര്യങ്ങളും.
നല്ലൊരു റോയൽ ടച്ച് ഫീൽ ചെയ്യുന്ന ഒരു ക്യാമറയിൽ അങ്ങനെ കാണുന്നില്ല, നമുക്ക് ഡയറക്റ്റ് കാണുമ്പോൾ നല്ല ഫീൽ തോന്നുന്നുണ്ട് കേട്ടോ. ക്യാമറയിൽ ഫുൾ ബ്ലാക്ക് ആയ കാരണം തോന്നുന്നുണ്ട് കറക്റ്റ് കാണുന്നില്ല. ഒരു സംഭവം കിടിലൻ വണ്ടി തന്നെയാണ് ഒരു. അപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ പെജറോ ഫാ ഫാൻസ് ഒരുപാടുണ്ടാകുമല്ലോ, അപ്പോൾ അവർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയൊരു കിടിലൻ വണ്ടി തന്നെയാണ് നമ്മുടെ ഈ പെജറോ. കണ്ടോ, രക്ഷയില്ല. അയ്യോ. അപ്പോൾ ചങ്കുകളെ, ഇതാണ് ഐറ്റം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ ഷോപ്പുമായി ബന്ധപ്പെടുക. ഒരു കിടിലൻ വണ്ടിയാണ്. One is to thirty two model വരുന്ന പെജറോ വൈറ്റ് വണ്ടി. അതിൻ്റെ തന്നെ ബ്ലാക്കും ഉണ്ട്, സോറി ഇതാ ബ്ലാക്ക്. പിന്നെ ഇതിൻ്റെ വേറൊരു മോഡൽ നമ്മളേതാ പറഞ്ഞേ, മറ്റേ ലാൻഡ് ക്രൂയിസറിൻ്റെ ഒരു വണ്ടി വരുന്നുണ്ട്.
ഇതിൻ്റെ അല്ലേ മറ്റേ ലാൻഡ് ക്രൂയിസർ.
അത് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. വീഡിയോ വീഡിയോ എനിക്ക് ഇഷ്ടമായില്ലേ? ഈ പെജറോ ഇത് കണ്ടില്ലേ, ബ്ലാക്ക് ബ്ലാക്ക് നമ്മൾ അൺബോക്സ് ചെയ്യുന്ന വേറെ ഒന്നുമില്ല, രണ്ടും ഒരേ ഫീച്ചേഴ്സും കാര്യങ്ങളും തന്നെയാണ്. ഇതിൻ്റെ ഗോൾഡ് ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. ഇത് നമ്മൾ ഒരുപാട് കസ്റ്റമർ എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ് ഇത് കേട്ടോ. അപ്പോൾ വളരെ റയർ പീസാണ്. അപ്പോൾ ഇത് വേണ്ടവർ ഷോപ്പുമായി ബന്ധപ്പെടുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോകൾക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ലാൻഡ് ക്രൂയിസറിൻ്റെ പുതിയൊരു UNBOXING വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. സെറ്റല്ലേ?